Chempaneer പൂവിന്റെ ഇന്നത്തെ കഥയാണ് കേട്ടോ. നമ്മുടെ രേവതി അടുക്കളയിൽ ഇങ്ങനെ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. സച്ചി അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. ഒരു ചായ ഇട്ട് തരാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അവർ ചന്ദ്രമതിയുടെ കഴുത്ത് കുലുക്കിയ കാര്യമൊക്കെ പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അമ്മ പറഞ്ഞു കേട്ടില്ലേ ഞാൻ കാരണം അമ്മയുടെ കഴുത്ത് കുലുക്കിയെന്നൊക്കെ. ആ നീ കാരണം തന്നെയല്ലേ അമ്മയുടെ കഴുത്ത് കുലുക്കിയത്, നീ നീ അമ്മയും കൂടെ മത്സരിച്ചിട്ടല്ലായിരുന്നു അവിടെ ഡാൻസ് കളിച്ചത്, അമ്മയെക്കായും നന്നായിട്ട് നീ ഡാൻസ് കളിച്ചു. അപ്പോൾ അമ്മയ്ക്ക് വാശിയായി. അപ്പോൾ അമ്മ അതിലും മേലെ കയറാനായിട്ട് നോക്കി, അങ്ങനെ അമ്മയുടെ കഴുത്ത് കുലുക്കി. അപ്പോൾ നമ്മളുടെ രേവതി ചോദിക്കുന്നുണ്ട്, ഓഹോ അപ്പോൾ സച്ചിയേട്ടനല്ലേ എന്നെ അങ്ങോട്ട് ഡാൻസ് പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയത്, ഇപ്പോൾ അതെല്ലാം എൻ്റെ തലയിലായോ? അമ്മയും അത് തന്നെ പറയുന്നത് സച്ചിയേട്ടനും അത് തന്നെയാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി പിണങ്ങിയിട്ട് നേരെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഒരു നാഴിയുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, നിനക്കിപ്പോൾ സന്തോഷമായാലേ എന്നെ ഇങ്ങനെ കണ്ടപ്പോൾ, നീയാണ് എന്നെ ഈ വിധത്തിലാക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് രേവതിനെ വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ രേവതി പറയുന്നുണ്ട്, എൻ്റെ അമ്മ ഈ നാഴി കൊണ്ടുവരാൻ വന്നത്, അമ്മ ഇതിൽ തല വെച്ച് കിടന്നാൽ മതി, രാവിലെ ആകുമ്പോഴത്തേക്ക് സുഖമാകുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പം രവിയേട്ടനും ശ്രുതിയും ശ്രുതിയും വർഷയും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, എൻ്റെ ചന്ദ്രൻ നീ ഈ നാഴി വെച്ച് തലയിൽ വെച്ച് കിടന്നാൽ മതി, നാളെ ആകുമ്പോഴത്തേക്കെല്ലാം ശരിയാവും, നീ വർത്തമാനം പറയാതെയും നീ ആരെയും വഴക്ക് പറയാതെയും അങ്ങ് കിടന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം വർഷ വന്നത് എന്താണ്, നമ്മൾ ചന്ദ്രമതി നാഴി എങ്ങനെ തലയിൽ വെച്ച് കിടക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വർഷ വന്ന് നിൽക്കുന്നത്. പിന്നെ ശ്രുതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് അമ്മയെ മാറിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, നിനക്ക് എന്നെ കണ്ടിട്ട് നല്ല സുഖം തോന്നുന്നുണ്ടല്ലേ, ആ എനിക്കെല്ലാം മാറിയടാ, നല്ല കുറവുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ കളിയാക്കി പറയുന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളുടെ രവിയേട്ടൻ പറയുന്നുണ്ട്, ഇന്ന് രേവതി നിൻ്റെ കൂടെ കിടക്കും, എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ രേവതി അടുത്ത് പറഞ്ഞാൽ മതി, അവളെല്ലാം ചെയ്തു തരുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ചന്ദ്രമതി അതൊന്നും സമ്മതിക്കുന്നില്ല, അവളെൻ്റെ കൂടെ കിടക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും രവിയേട്ടൻ നിർബന്ധിക്കുന്നത് കൊണ്ട് രേവതി അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ ശ്രുതിയും രേവതിയും കൂടെ ഒക്കെ ചേർന്നിട്ട് ചന്ദ്രമതിനെ തറയിൽ പാ വിരിച്ചിട്ട് നാഴിയിൽ തഴ വിരിച്ചിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളുടെ വർഷ അത് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് കളിയാക്കുന്നുണ്ട്, ആ ലെഫ്റ്റ് തിരിയട്ടെ റൈറ്റ് തിരിയട്ടെ ഇപ്പോൾ ലാൻഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശ്രുതിയും രേവതിയൊക്കെ ചോദിക്കുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരിക്കെ, ലാൻഡ് ചെയ്യാൻ എന്താ ഇത് ചന്ദ്രൻ വല്ലതും ആണോ, ലാൻഡ് ചെയ്യാൻ എന്താ ഇത് ചന്ദ്രൻ വല്ലതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പിന്നീട് ശ്രുതിയെ വഴക്ക് പറയുന്നുണ്ട്, നീ കാരണം അമ്മ ഇങ്ങനെ ഡാൻസ് സ്കൂളൊക്കെ തുടങ്ങാനായിട്ട് പോയത്, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ നിനക്കിതിൻ്റെ, അതുകൊണ്ടല്ലേ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ വന്നത്, ആ ആഹാ ഞാൻ കാരണമാണോ അമ്മയ്ക്ക് ഇങ്ങനെ വന്നതെന്ന് പറഞ്ഞിട്ട് ശ്രുതിയും ശ്രുതിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഡാൻസ് സ്കൂൾ തുടങ്ങിയില്ലായിരുന്നുണ്ടെങ്കിൽ അമ്മ വന്നിട്ട് ഒന്നെങ്കിൽ ഷോറൂമിലോ എൻ്റെ പാർലറിലോ വന്നിരിക്കും, അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ രേവതി മുറിയിൽ കിടക്കാൻ വരുമ്പോഴത്തേക്ക് ചന്ദ്രമതി സമ്മതിക്കുന്നില്ല, നീ എൻ്റെ കൂടെ കിടക്കണ്ട, നീ പുറത്തിറങ്ങി പോകാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അച്ഛൻ എന്തായാലും എന്നോട് പറഞ്ഞ് ഇവിടെ കിടക്കാനായിട്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ കിടക്കുമെന്ന് പറയാം. അങ്ങനെ ചന്ദ്രമതി ശ്രുതിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി വരുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയത്ത് പറയുന്നുണ്ട്, മോൾ ഇന്നിവിടെ കിടക്ക്, എനിക്ക് വയ്യാത്തതല്ലേ, ഇവള് ആണെന്നുണ്ടെങ്കിൽ എന്നെ രാത്രി നോക്കത്തൊന്നുമില്ല, എനിക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഇവള് മിക്കവാറും എൻ്റെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനേ നോക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അയ്യോ ശ്രുതി ഇവിടെ കിടക്കണ്ട, എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണ്, ശ്രുതി എൻ്റെ അടുത്ത് കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പം ചന്ദ്രമതി ശ്രുതിയെ വഴക്ക് പറഞ്ഞ് ഓടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, രേവതി ഉണ്ടല്ലോ ഇവിടെ അമ്മയ്ക്കെല്ലാം ചെയ്തു തരാനായിട്ട്, അവളെല്ലാം ചെയ്തു തന്നോളും, ശ്രുതി ഇല്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അവസാനം ചന്ദ്രമതി വഴക്ക് പറഞ്ഞ് ശ്രുതിയെ അവിടുന്ന് ഇറക്കി വിടുന്നുണ്ട്.
ഇവർ രണ്ടുപേരും എന്ത് ചെയ്യുന്നുണ്ട്, ശ്രുതിയും രേവതിയും കൂടി ആ റൂമിൽ തന്നെ കിടക്കുന്നുണ്ട്. ചന്ദ്രമതി അവിടെ തലയിൽ നാഴിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.